വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് യുഡിഎഫ് സ്ഥാനാര്ത്ഥി ഷാഫി പറമ്പിലിന്റെ വക്കീൽ നോട്ടീസ് അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്നാരോപിച്ച് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശൈലജ പിന്വലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഷാഫിയുടെ നോട്ടീസ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്രസമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കില് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട് താനും പാർട്ടി പ്രവർത്തകരും ചേർന്ന് എതിർസ്ഥാനാർത്ഥിയുടെ മോർഫു ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചുവെന്നാണ് കെ കെ ശൈലജ പറഞ്ഞത് എന്നാൽ ഈ പ്രസ്താവന തനിക്കും കുടുംബത്തിനുമെതിരെയുള്ള സൈബർ അധിക്ഷേപങ്ങൾക്ക് വഴിവെച്ചു തന്റെ പ്രായമായ അമ്മയെപ്പോലും സി പി എം അണികൾ സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചുവെന്നും നോട്ടീസിൽ ഷാഫി പറഞ്ഞു അശ്ലീല വീഡിയോയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്ന് ഏപ്രിൽ ഇരുപതിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശൈലജ പറഞ്ഞത് ശരിയല്ലെന്നും ഷാഫി വക്കീൽ നോട്ടീസിൽ പറയുന്നു മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കമുള്ള അശ്ലീല വീഡിയോ കുടുംബ കുടുംബവാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം പ്രചരിക്കുന്നെന്ന് ശൈലജ മുമ്പ് പറഞ്ഞിരുന്നു ഇപ്പോൾ ഇല്ലെന്ന് പറയുന്നു ഇത് തന്നെ മോശക്കാരനാക്കാനും തിരഞ്ഞെടുപ്പിൽ പൊതുജനത്തിന്റെ സഹതാപം പിടിച്ചുപറ്റാനാണെന്നും ഷാഫി ആരോപിച്ചു ന്യൂസ് ഡെസ്ക് യൂടോക്ക്